കഴിക്കാൻ ചാൻസ് കുറവാണ്. കഴിച്ചോ? മീനും ചോറും വെച്ചിട്ടുണ്ട്. ഇതിനി കഷണങ്ങളാക്കണം. പിന്നെ ഇതിൽ നിന്ന് രണ്ട് കഷണം എടുത്തിട്ട് നമുക്ക് വറുത്ത നാളെ ആൻസൂട്ടിന് വീണ്ടും സ്കൂളിൽ കൊടുത്തു വിടണം. നന്നായിട്ട് അറിയാവുന്നതാണ്.
കേരമീൻ
അപ്പം നമുക്ക് അസുഖം ഇല്ലാത്തവർക്ക് പിന്നെ വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഉള്ളവരെന്ത് ചെയ്യും? അവർ മരണം ഇങ്ങനെ
അമ്മച്ചി ചോറാണ് കേട്ടോ കഴിക്കുന്നത്. അമ്മച്ചി ചോറെടുത്തു.
ഞാൻ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു സൺഡേ മോർണിംഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ രാവിലെ തന്നെ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസൂട്ടിനപ്പുറത്തെ ബാസ്കി മോന് ഫുഡൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ രാവിലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇന്നലെ ഒത്തിരി താമസിച്ചാണ് കിടന്നത്. ഒത്തിരി വിഷമമുള്ള ഒരു ന്യൂസ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വിഷമമായി പോയി. പിന്നെ എന്ത് ചെയ്തോ ഉറങ്ങാൻ പറ്റിയില്ല. ഞാനും ആൻസൂട്ടനും കൂടെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നേ. ഒരു ഞാനത് ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഒരു ചേച്ചിയാണ്, ടിക്ടോക്ക് മുതലേ അറിയുന്നതാണ്. നമ്മളിങ്ങനെ വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ടുള്ളെങ്കിൽ വർഷങ്ങളായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ ആരൊക്കെയാണെന്നങ്ങ് തോന്നിപ്പോകും. അപ്പോൾ ചേച്ചിക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആ ചേച്ചിയെ വീണ്ടും ടിക്ടോക്കിന് ശേഷം പിന്നെ കാണുന്ന ഇൻസ്റ്റയിലാണ് കേട്ടോ. ഈ അടുത്ത കാലത്തെ കണ്ട കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായൊന്നുമില്ല കേട്ടോ. പേര് മാത്രമേ ഇവിടെ ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പഴയ വീഡിയോ ഒക്കെ നോക്കിയപ്പോൾ അയ്യോ ഈ ചേച്ചിയാണെന്ന് ഓർത്ത് ഞെട്ടിയപ്പോൾ അത്രയ്ക്ക് മാറ്റമായിരുന്നു. ചേച്ചിക്ക് ക്യാൻസറാണേ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ കുറച്ച് സീരിയസ്. ഇന്നലെ ഇപ്പം ആ ചേച്ചിയുടെ ആ ചേച്ചി വല്ലപ്പോഴൊക്കെ എനിക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് ഒക്കെ വോയിസ് ഒക്കെ ആൻസിനൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഇടുമായിരുന്നു. അപ്പം ആ ചേച്ചിയുടെ അക്കൗണ്ടിൽ നിന്ന് വേറൊരു ചേച്ചി എനിക്ക് ഇങ്ങനെ മെസ്സേജ് ഇട്ട് ചേച്ചിക്ക് കൂടുതലൊരു ഓൺ വോയിസ് ഇടണേന്നൊക്കെ പറഞ്ഞപ്പം ഒരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് ആ ചേച്ചിയും ഇൻസ്റ്റയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തന്നെ തുഴഞ്ഞിട്ട് പോകാൻ പറ്റുന്നില്ല, എല്ലാവരുടെ ഇനി ജീവിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പാവം, ഒത്തിരി ഏജൊന്നും ഇല്ല, എൻ്റെ ചേട്ടായുടെ ഒരു പ്രായമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി അത് കണ്ടു കഴിഞ്ഞപ്പോഴേ. പിന്നെ വേഗം തന്നെ ഞാനൊരു പോസ്റ്റൊക്കെ ഇട്ട് ഒത്തിരി പേരത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ആരെങ്കിലുമൊക്കെ സഹായിക്കുവാണെങ്കിൽ സഹായിക്കട്ടെ. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രാർത്ഥനകളാണല്ലോ വേണ്ടത്. ക്യാൻസറിൻ്റെ എല്ലാ വശങ്ങളും അറിഞ്ഞതാണ് ഞാൻ. ഞാൻ ആദ്യമായിട്ട് ക്യാൻസർ ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ ഞാനിങ്ങനെ അതിൻ്റെ ഒരു ദുരിതം കാണുന്നത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അമ്മാവൻ അമ്മയുടെ ആങ്ങളുടെ വൈഫായിരുന്നു. അപ്പം ഞങ്ങളുടെ കോളേജിന് തന്നെ അടുത്ത്. അപ്പോൾ അവളുടെ കൂടെ ഞാൻ അവരുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. അപ്പം മൂന്ന് പ്രാവശ്യം ഞാൻ ആ ചേച്ചിയെ കണ്ടത് മൂന്ന് സ്റ്റേജിലാണ് കണ്ടത്. ആദ്യം കാണുമ്പോൾ ചേച്ചിയുടെ കാലിന് ചെറിയ നീരൊക്കെയുണ്ട്, കുളിയൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നിരിക്കുക, കാണാനൊക്കെ നല്ല മിടുക്കിയായിട്ട് ചേച്ചി. പിന്നെ ഞാൻ കാണുമ്പോൾ ചേച്ചി തീരെ വയ്യാതെ കിടപ്പ, ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ കാണുന്ന ആ ചേച്ചി മരിച്ചു കഴിഞ്ഞപ്പം കൂട്ടുകാരുടെ കൂടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കോളേജിൻ്റെ തൊട്ട് മുറ്റത്ത് തന്നെ അവരുടെ വീട്. അങ്ങനെയാണ് ഞാൻ ഈ ക്യാൻസറിൻ്റെ ആദ്യമായിട്ട് ഞാൻ ഇതിൻ്റെ ഭീകരത ആദ്യം കാണുന്നത് തന്നെ. പിന്നെ അമ്മയ്ക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ എല്ലാ ദുരിതങ്ങളും നമ്മൾ കണ്ടറിഞ്ഞതാണ്. അപ്പം അതിൻ്റെ വിഷമങ്ങളെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പം നമുക്ക് അസുഖം ഇല്ലാത്തവർക്ക് പിന്നെ വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഉള്ളവരെന്ത് ചെയ്യും? അവർ മരണം ഇങ്ങനെ മുഖം മുഖാമുഖം കണ്ട് പോവുകയല്ലേ ചെയ്യുന്നത്. പിന്നെ ഇത് സാമ്പത്തികം നല്ല രീതിയിൽ പൈസ മുടക്കാണ് ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ. എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ഞാനിതുപോലെ കഷ്ടപ്പെട്ട് ഇതുപോലെ അങ്ങ് തുഴഞ്ഞ് ആടിപ്പോവാനുള്ള കാരണം ഈ ഒരു അസുഖം മൂലം തന്നെയായിരുന്നു കേട്ടോ അമ്മയ്ക്ക് വന്നു കഴിഞ്ഞപ്പം.
അങ്ങ് ഇത്രയും അങ്ങ് നശിച്ചു പോകാവുന്ന രീതിയിലേക്ക്. അപ്പം അതുകൊണ്ട് ഇന്നലെ ഒത്തിരി താമസിച്ച് ഒത്തിരി താമസിച്ചാണ് ഉറങ്ങിയത്. ഒത്തിരി താമസമുണ്ട്. ഇന്ന് ഇന്ന് ഒത്തിരി ലേറ്റായിട്ട് എഴുന്നേറ്റ് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണെങ്കിലും ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഒത്തിരി ലേറ്റായിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഭയങ്കര വിഷമമായിപ്പോയി ഈ ഒരു കാര്യത്തിൽ. അപ്പം നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. ഇതുപോലെ എത്രയോ ആളുകളല്ലേ ഇവിടെ ആണേലും അമ്മയ്ക്കാണേലും അതുപോലെ തന്നെയൊക്കെ തന്നെയല്ലേ. പിന്നെ നമ്മൾ എപ്പോഴും മനോധൈര്യം കൈവിടാതെ മുന്നോട്ട് പോവുക, അത്രമാത്രമേ ചെയ്യാനുള്ളൂ. ഞാനെപ്പോഴും വിശ്വ ഞാൻ എല്ലാവരും പറയൂല്ലോ ഇങ്ങനെ അങ്ങ് അഡിക്റ്റായിട്ട് വിശ്വാസത്തിൽ അങ്ങ് അധിഷ്ഠിതമായിട്ട് ജീവിക്കാത്തതിന് കാരണം ഇതൊക്കെ തന്നെയാണ്. നമ്മൾ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, അതൊക്കെ നമുക്ക് നല്ലൊരു ആശ്വാസമാണ്. നമ്മുടെ കൂടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ കൂടെ ഒരാൾ എപ്പോഴും ഉണ്ട്, നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാൻ ഒരു കേൾക്കാനും നമ്മുടെ കണ്ണീരൊപ്പാൻ ഒരാളുണ്ടെന്നുള്ള ഒരു വിശ്വാസം ഉണ്ടല്ലോ. നമ്മളെപ്പോഴും വിശ്വാസത്തിൽ മുന്നോട്ട് പോയാൽ നമുക്ക് നേടാൻ കഴിയുമെന്ന് പറയില്ലേ, ആ ഒരു വിശ്വാസമാണ് എനിക്ക് ദൈവം. അല്ലാതെ ഞാനതിലങ്ങ് അഡിക്റ്റ് അല്ല. പക്ഷെ വിധി അത് നമുക്ക് എൻ്റെ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ വിധിയെ തടുക്കാൻ ആർക്കും പറ്റത്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം അതാണ്. അപ്പം നമുക്ക് സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടെ അങ്ങ് മുന്നോട്ട് പോകുക, അത്രയേ ഉള്ളൂ. അപ്പം അതാണ് രാവിലത്തെ വിശേഷം എന്ന് പറയാൻ അതൊക്കെയാണ് കേട്ടോ. സങ്കടം നിറഞ്ഞ വിശേഷമൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം ഇപ്പം ആ ചേച്ചിയുടെ കൂടെ കൂടെ പോയ ചേച്ചിയില്ലേ, അതും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ചോദിച്ചു ചേച്ചി ഷാജിദ ചേച്ചിയുടെ ആരാന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ ഷാജിദയുടെ ആരുമല്ല, ഇതുപോലെ വീഡിയോ കണ്ട് പരിചയപ്പെട്ട ഒരു വ്യക്തി മാത്രമാണ്. ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ വരുമായിരുന്നു, ഇപ്പം അസുഖം കൂടുതലാന്ന് പറഞ്ഞപ്പോൾ വന്ന് അത് തിരുവനന്തപുരത്ത് അവിടെയാണ് ആ ചേച്ചിയുടെ വീട്, ഷാജിദ ചേച്ചിയുടെ. അപ്പം അത് തൃശ്ശൂർ Thalassery regional centre cancer Malabar cancer സെൻറ്ററിലേക്കാണ് അവർ റെഫർ ചെയ്ത് വിട്ടേക്കുന്നത്. അപ്പോൾ ആരും അല്ലാത്തൊരാളാണ് അവസാന നിമിഷത്തിൽ ഇങ്ങനൊരു അസുഖമൊക്കെ വന്നപ്പോൾ കൂടെ നിൽക്കാനായിട്ടുണ്ടായത്. അപ്പം നമ്മുടെ കൂടെയൊക്കെ ആരുണ്ടാവും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പരമാവധി ആരെയും പരിഹസിക്കാതെയും കളിയാക്കാതെയും ഒക്കെ മുന്നോട്ട് പോവുക, അതൊക്കെ തന്നെ പറയാനുള്ളൂ. ചേർത്ത് നിർത്താൻ പറ്റുന്നവരെയൊക്കെ ചേർത്ത് നിർത്തുക. നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടാകും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ അൺപ്രഡിക്റ്റബിൾ ആണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ നാളത്തെ ജീവിതം എന്തായിരിക്കും, ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആർക്കും ഒരു നൊമ്പരമായി മാറാതെ നമ്മളാൽ ആരും കണ്ണീരണിയാതെ മുന്നോട്ട് പോവുക, അത് മാത്രമാണ് ഞാൻ ഇപ്പം എൻ്റെ ലൈഫ് കൊണ്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ നമ്മൾ നമ്മുടെ കാര്യം മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് അവരൊക്കെ ജീവിക്കട്ടെ. അപ്പം നല്ലതാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, കൊള്ളില്ലെങ്കിൽ സപ്പോർട്ടും ചെയ്യണ്ട, അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ടൊന്നും പറയാനും പോകണ്ട, ഒന്നിനും പോകണ്ട. കാരണം അവർ ചിലപ്പോൾ അവരുടെ വിഷമങ്ങൾ മറയ്ക്കാനോ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ആയിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ അവരെ അവരുടെ പാട്ടിനങ്ങ് വിട്ടേക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം മറ്റുള്ളവർക്ക് നമ്മളാലൊരു ദുഃഖം വന്നാൽ, അവരുടെ മനസ്സൊന്ന് നീറിയാൽ, അവരുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ നമ്മളെ അത് ബാധിക്കുന്നത് നമ്മളുടെ ഏറ്റവും മോശം സമയത്തായിരിക്കും. നമ്മൾ പ്രാർത്ഥിച്ചാൽ പോലും ദൈവം ആ പ്രാർത്ഥന കേൾക്കാത്ത ഒരു ഇത് വരും. കാരണം നമ്മൾ അന്ന് ചെയ്തതിൻ്റെ ഒരു ഫലമായിരിക്കും നമ്മൾ പിന്നീട് അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കഴിവതും മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാമെന്ന് മാത്രമേ പറയാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അരി ഒന്നും ഇട്ടില്ലേ, ഞാൻ അരി ഇനി ഇടണം. അരി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് മീൻകറി വെക്കാം. രാവിലെ മീൻ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കേരമീൻ കിട്ടി. ഇതിലെ നല്ല മീനൊന്നും അങ്ങനെ വരാറില്ലല്ലോ. അപ്പം ഇന്ന് നമുക്ക് കേരമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് കഷ്ണങ്ങളൊക്കെ ആക്കി കറി വെക്കണം. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടുണ്ടാക്കാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ചിരട്ടപ്പുട്ടുണ്ടാക്കാം, അതാകുമ്പോൾ പെട്ടെന്നങ്ങ് പണി തീരുമല്ലോ. മറ്റേ ആവിയിലുള്ള പുട്ടാണെങ്കിൽ പുട്ടും കുടവും കുമ്പമൊക്കെ കഴുകണ നേരം കൊണ്ട് ചിരട്ടപ്പുട്ടാണെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ആൻസറിനാണെങ്കിൽ ഒരു ചിരട്ടപ്പുട്ടുണ്ടാക്കി തായോ എന്ന് പറഞ്ഞ് പുറകെ നടക്കുക.
അപ്പോൾ ദേ തീ ഇങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇതങ്ങോട്ട് കെട്ടുപോകും. ആ ഒന്ന് ഊതിയാൽ മതി, കത്തിക്കോളൂ കേട്ടോ. ദാ എൻ്റെ തീ ഊതണ കുമ്പം കണ്ടോ, ഒരു ഹോസാണ് കേട്ടോ. അത് ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെച്ച് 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 അത് ഈ പരുവത്തിലൊക്കെ ആയിരിക്കുകയാണ്. നമ്മുടെ വിറകൊക്കെ ആണെങ്കിലും തീർന്നു കേട്ടോ. രാവിലെ ചോറം കിട്ടു കഴിഞ്ഞാൽ പിന്നെ ആ പണി അങ്ങ് തീരൂല. പിന്നെ ബാക്കിയൊക്കെ ജോലിയൊക്കെ ചെയ്യട്ടെ. കൂട്ടുകാരെ, ഇത് കണ്ടോ, കേരമീനാണ്. ഇത്രയും നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി കഷണങ്ങളാക്കണം. പിന്നെ ഇതിൽ നിന്ന് രണ്ട് കഷണം എടുത്തിട്ട് നമുക്ക് വറുത്ത നാളെ ആൻസൂട്ടിന് വീണ്ടും സ്കൂളിൽ കൊടുത്തു വിടണം. കേരമീൻ എനിക്കിഷ്ടമായാലും മുള്ളൊന്നും ഇല്ലല്ലോ, അതേശയായിട്ട് മാത്രം എടുത്ത് വറുത്താന്ന് ഞാൻ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൻസൂട്ടിന് ഞാനാണെങ്കിൽ ഒരു പണി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാന്താരിമുളക് ഇട്ട മീൻ വെക്കാന്ന് വിചാരിക്കുന്നത്. പച്ചമുളക് ഇവിടെ ഇല്ല കേട്ടോ. അപ്പൊ കാന്താരിമുളക് നമ്മൾ രാവിലെ കാന്താരിച്ചീനിന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞെട്ടോട് കൂടി പറിച്ചെടുത്തത് കൊണ്ടേ ഞെട്ട് പറിക്കാനായിട്ട് ആൻസൂട്ടിനെ ഞാൻ അവിടെ ഇരുത്തിയേക്കുവാണേ, കാണിച്ചു തരാം. അപ്പൊ അത് ആൻസൂട്ടനാണെങ്കിൽ ഇവിടെ വന്നിരുന്ന് മുളകിൻ്റെ ഞെട്ട് പറിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആൻസൂട്ടനെ ഞാൻ ഞെട്ട് പറിക്കാനായിട്ട് ഇരുത്തിയേക്കുവാണ് കാന്താരി മുളകിൻ്റെ. അപ്പോൾ ഈ മീനകത്ത് കിടക്കുന്ന മുളകൊക്കെ എടുത്ത് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൻസൂട്ടനാണ് ഈ ജോലിയൊക്കെ ഇവിടെ ചെയ്തു തരുന്നത്. അപ്പം നമുക്ക് ഇത് കഷണങ്ങളാക്കാം. ആദ്യം ഇതുപോലെ രണ്ട് മൂന്ന് കഷണം വറക്കാനായിട്ട് മാറ്റി വെക്കാവേ.
അമ്മേ അമ്മേ ദേ ദേ
ഏ ബാസ്കി ഓടി ഒന്നവിടെ നിൽപ്പുണ്ട് കേട്ടാ. ബാസ്കിക്കുട്ട നിൽക്കുന്നുണ്ട്. വെന്ത് കഴിയുമ്പോൾ തരാട്ടോ, പച്ചമീൻ തരത്തില്ല കേട്ടോ. കേട്ടോടാ, ബാസ്ക്യു സമ്മതിച്ച്.
ബാസ്ക്യ മിടുക്കനാണേ, ബാസ്ക്യ സൂപ്പറാണേ. ആ ഇത് മീൻ മീൻ ഇപ്പൊ തരത്തില്ല കേട്ടോ, പിന്നെ തരാം. ബാസ്ക്യ അടിപൊളിയാണേ. ബാസ്ക്യനാണെങ്കിൽ ഒത്തിരി ഫാൻസ് ഒക്കെ ഉണ്ട്, സത്യം പറയാലോ. ഇവിടെ ഞാൻ മാത്രം ആ ഒത്തിരി ഫാൻസ് ഉണ്ടെന്നേ. അതേ അതിനകത്തേക്ക് നോക്കു വന്നിട്ട് ദേ അത് വീഡിയോ. പക്ഷെ നിനക്ക് വീഡിയോ ആയിട്ട് നിൽക്കാൻ ബുദ്ധിമുട്ടല്ലേ, പിന്നെ എങ്ങനെ ശരിയാകും നിന്റെ കാര്യം പറയടാ. ഇങ്ങനെ നടക്കട്ടെ. ടെലഫോൺ മണി പോൽ സിരിക്കത്തെ ഇവളാ. അപ്പൊ ഇപ്പൊ ഞാൻ എടുത്ത പീസ് കഷണാക്കി എന്തി? എടാ അത് തരാൻ പറ്റത്തില്ലടാ. എങ്ങനെ തരാനാ?
തീർന്നു.
ഇവിടെ ഡോഗ് ഫുഡ് കൊടുത്തായിരുന്നോടാ?
ആ.
ആൻസൂട്ടിന്റെ ജോലി ആൻസൂട്ടൻ വളരെ കൃത്യമായിട്ട് നീറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാനിത് കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് വരാം. ഞാൻ ഉള്ളിയും മുളകും എല്ലാം അരിഞ്ഞു വെച്ചിട്ടോ, ഇഞ്ചിയൊക്കെ അരിഞ്ഞു വെച്ചേ. ഇനി ഞാൻ മീൻകറി വെക്കുന്നത് അല്ലെങ്കിൽ മോരുകറി വെക്കുന്നതൊക്കെ ഞാൻ കൂടുതൽ ചട്ടിയിലാണ് കേട്ടോ. രണ്ട് കറിച്ചട്ടിയാണ് ഉള്ളത് കേട്ടോ. നമുക്കിനി ഇതിൽ ഇച്ചിരിയുടെ വലിയ ചട്ടി വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഞാൻ കൂടുതൽ മീനാ രണ്ട് രണ്ട് രണ്ടര കിലോയൊക്കെ മീനാട്ടോ ഞാൻ സാധാരണ വാങ്ങാറുള്ളൂ. നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എടുക്കാറുള്ളൂ, കുറച്ചായിട്ട് വാങ്ങാറില്ല. അപ്പൊ അത് വെക്കാനായിട്ട് ഈ ചട്ടി പോരാ. വലിയൊരു ചട്ടി ഉണ്ടായിരുന്നു, അതേ പൊട്ടിപ്പോയി. പിന്നെ ഞാൻ ചോറ് വെച്ചോണ്ടിരുന്നത് മൺകലത്തിലാണ്. പക്ഷേ കുഴൽക്കിണറിലെ വെള്ളം ആയതുകൊണ്ടാണ് തോന്നുന്നു മൺകലത്തിൽ ചോറ് വെച്ച് കഴിയുമ്പോൾ ചോറ് പെട്ടെന്ന് അങ്ങ് വളിച്ചു പോവുക. അങ്ങനെ ഡ്രൈ ആക്കി വെച്ചാലും വളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇനി ഒന്നുകൂടി ആ മൺകല പോവുകയും ചെയ്തേ അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ട് വെക്കാതെ പറഞ്ഞ് എടുത്ത് വെച്ച് അവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അത് പിന്നെ എടുത്തില്ല. ഇനിയിപ്പോൾ ഒരു മൺകലം വാങ്ങണം, ഒരു കറിച്ചട്ടി വാങ്ങണമെന്നുണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ള കറിച്ചട്ടികൾ, മൺചട്ടികളുണ്ടല്ലോ, മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന ഫുഡിന് ഒരു വേറെ ടേസ്റ്റാണ്. നമ്മൾ വാഴയിലയിലൊക്കെ ഫുഡ് ഉണ്ടാക്കില്ലേ അതുപോലെ വേറൊരു ടേസ്റ്റാണ്. അപ്പം എനിക്ക് മൺചട്ടി വാങ്ങണമെന്നും രണ്ട് മൺചട്ടിയോടെ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങണം. എണ്ണ ചൂടാവണ നേരം കൊണ്ട് നമുക്കേ ഫ്രൈ ചെയ്യാനുള്ള മീനിൽ മസാലയൊക്കെ തിരുമ്മി വെക്കാം.
അതുപോലെ ഉപ്പ് ഞാൻ വെക്കുന്നത് കൽബ ഓ എന്തുവാ കുപ്പിയില്ലേ, പൊട്ടുന്ന കുപ്പി, ചില്ല് ഭരണിക്കകത്താണ് കേട്ടോ ഉപ്പിട്ട് വെക്കുന്നത്. ഉപ്പ് പ്ലാസ്റ്റിക് കുപ്പിയിലിട്ട് വെക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് പണ്ട് മുതൽ ഞാനല്ല അമ്മച്ചി അങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. ഒന്നാമത് ഇപ്പം ചില്ലിൻ്റെ ഭരണിയൊന്നും കിട്ടാനില്ല. ഇനി ഭരണിക്കടയിൽ പോയിട്ട് രണ്ട് മൂന്ന് ചില്ലിൻ്റെ ഒക്കെ ഭരണിയും ബോട്ടിലും ഒക്കെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്കതൊക്കെ ചെയ്യണം. അപ്പം മസാലയൊക്കെ അതാ തിരുമ്മി വെച്ചിട്ടാ. ചോറാണെങ്കിൽ പകുതി വേവ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ മീൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കടുകും ഇടാറുണ്ട്, ഉലുവ ഇടാറുണ്ട് കേട്ടോ. എനിക്ക് കടുക് ഇട്ടുള്ള കറിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ കടുക് ഇടുന്നത് കേട്ടോ. സാധാരണ മീൻകറിയിൽ കടുക് ഇടില്ല എന്നൊക്കെ പറയും, പക്ഷെ ഞാൻ ഇടാറുണ്ട്. ഒത്തിരി ഒന്നുമില്ല, ഒരു നുള്ളു കേട്ടോ. മീൻകറിയിൽ കടുക് ഇട്ടെന്ന് ഓർത്തോണ്ട് ദോഷമൊന്നും വരാനില്ല. കറിയുടെ ടേസ്റ്റ് അങ്ങനെ മാറി പോകുമൊന്നുമില്ല കേട്ടോ. കടുകിനാണെങ്കിലേ ഒരുപാട് ഗുണങ്ങളുണ്ട്. കടുകും ഉലുവ ഇടാറുണ്ട് കേട്ടോ. അമ്മച്ചി മീൻകറി വെച്ചിട്ടുണ്ടെങ്കിൽ ഉലുവ ഇടത്തില്ല. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവോള അരിഞ്ഞതാണ്. ഞാൻ ഒത്തിരി എടുക്കുന്നില്ല, കുറച്ചേ എടുക്കുന്നുള്ളേ. തൊണ്ട കടിക്കുന്ന കിച്ച് കിച്ച്. അപ്പൊ വെളുത്തുള്ളിയും ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കണമെന്നാ പറയുന്നത് ഞാൻ, പക്ഷെ എല്ലാം കൂടെ ഇടുവാണ് കേട്ടോ. ഞാൻ നോക്കിയിട്ട് ടേസ്റ്റിനൊന്നും മാറ്റമൊന്നും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ. പിന്നെ നമ്മുടെ കാന്താരി മുളകുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയാണ് അത്. ഇത് രണ്ട് രണ്ട് കറിവേപ്പില ഞാൻ എടുത്തേ. കാശ്മീരി ചില്ലി തീരാറായി, പൊട്ടി തെറിക്കുന്ന. മീൻകറി പെട്ടെന്ന് റെഡിയാകും, പതിനഞ്ച് മിനിറ്റ് പോരെ, പെട്ടെന്ന് മീൻകറി റെഡിയാകും. പിന്നെ ഇവിടെ മീൻകറി വെച്ച നല്ല എരിവിലാട്ടോ വെക്കാറുള്ളൂ. ഇവിടെ എല്ലാവർക്കും എരിവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൻസൂട്ടൻ പിന്നെ മീൻകറി ഒന്നും കൂട്ടത്തില്ല. കഷണം എന്തായാലും നമ്മൾ വാരി കൊടുക്കുമ്പോൾ ചോറിൽ അവൻ അറിയാതെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രമേ ആൻസൂട്ടൻ കഴിക്കാറുള്ളൂ. അതാണ് ഇവിടുത്തെ കാര്യം. അവന് പച്ചക്കറിയാണ് താല്പര്യം.
അല്ലെങ്കിൽ പിന്നെ ചിക്കൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ചിക്കൻ ആണെങ്കിലും ഓവറായിട്ട് കഴിച്ച് അവന് മടുക്കും, സ്കൂളിൽ പോലും കൊണ്ടുപോകത്തില്ല. ഒരുപാട് അങ്ങ് ഫ്രൈ ആകണ്ട, കാരണം മീൻകറിയിൽ കിടന്ന് വേവാനുള്ളതല്ലേ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്രയും ചേർത്തു. കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്തു കേട്ടോ. ചോറിൻ്റെ മൂടി തിളച്ച് തിളച്ച് താഴെ പോയി. എനിക്ക് വയ്യ ഇതിൻ്റെ മുകളിലിരുന്ന് തീ കായാനെന്നും പറഞ്ഞോണ്ട് ചോറ് കഞ്ഞി മൂടി വെച്ച മൂടി തിളച്ച് തിളച്ച് തള്ളി താഴെ ഇട്ടു. ചോറല്ല അരിയെല്ലാം കൂടെ കൂടിയിട്ടിട്ടാ. ഈ മസാല വറക്കുന്നതിലാണ് നമ്മുടെ മീൻകറിയുടെ ടേസ്റ്റ് ഒരു കറുത്ത കളറൊക്കെ വരുന്നത്. നമ്മുടെ മസാല വറക്കുന്ന അളവാണ്, കരിഞ്ഞു പോകാൻ പാടില്ല. ഓവറായിട്ട് തീക്കകത്തിരുന്നിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. പുളി ഞാൻ കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ്, കുടംപുളിയാണ് കേട്ടോ. ചാറ് തെറിച്ച് വന്നത് ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി വെള്ളം ചേർക്കുന്നില്ല, കഷണം ഇട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ വെള്ളം എല്ലാം കൂടെ ഇങ്ങോട്ട് പോരും. ഇനി ഈ വെള്ളവും ഇതെല്ലാം കൂടെ പിടിക്കണം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. ഈ പാത്രത്തിന് ചുറ്റി ഇങ്ങനെ നിരത്തി ഉപ്പിട്ടിട്ട് നടുക്കും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉപ്പിൻ്റെ പാകമാണ് കേട്ടോ. ഞാൻ രണ്ടാമത് ഉപ്പൊന്നും ചേർക്കാറില്ല കേട്ടോ. ഏത് പാത്രമാണെങ്കിലും ആ കറിയുടെ മുകളിലേക്ക് ഇങ്ങനെ കറക്റ്റ് ഇട്ട് വരുമ്പോൾ എനിക്കത് അറിയാൻ പറ്റും. എങ്ങനെയാണെന്നൊന്നും ചോദിക്കരുത്, എൻ്റെ പാകം എങ്ങനെയൊക്കെയാണ്. ഇനി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീനിടാം. ഇവിടെയാണ് ഈ ഒരു ക്യാബേജിൻ്റെ ഒരു പീസ് ഇരുന്നേ. അത് നമുക്ക് അങ്ങ് തോരൻ വെച്ച് വെക്കാം. നമ്മുടെ ആൻസുകൂട്ടനെ പച്ചക്കറി എന്തെങ്കിലും കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാ. അപ്പം ഞാനാണെങ്കിൽ പുട്ടിന് തേങ്ങ ചിരകിയിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് ക്യാബേജ് വെക്കുകയും ചെയ്യാം.
എൻ്റെ പഴയ ബ്ലേഡിൻ്റെ മൂർച്ച പോയതുകൊണ്ട് ഞാൻ പുതിയ ബ്ലേഡ് വാങ്ങിയതാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനകത്ത് ഇങ്ങനെ ചിരകി ചിരകി എടുക്കുന്നത്. പണ്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് വീട്ടിൽ പഴയ ബ്ലേഡ് വാങ്ങിയപ്പോഴേ എന്നും ഇതൊക്കെ തന്നെയായിരുന്നു കറി കേട്ടോ. എന്നും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഒന്നുമില്ല കപ്പളങ്ങയെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് ഉരച്ചൊരച്ചൊരച്ച് ഭയങ്കര ഇഷ്ടമായിരുന്നേ അരിയ. സാധാരണ കത്തി കൊണ്ട് അരിഞ്ഞോണ്ടിരുന്ന ആക്കേ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നല്ല സന്തോഷം വരത്തില്ല. ചെറുപ്പത്തിലെ കാര്യമാണ് കേട്ടോ. എന്നാടാ? ഏ
പുട്ടുണ്ടാക്കിയ
ഇല്ല, ഞാൻ ക്യാബേജ് നിനക്ക് അരിഞ്ഞു വെച്ചിട്ട് പുത്തുണ്ടാക്കി തരാം. പുത്ത് ഒരുത്തൻ എന്നോട് വന്നിട്ട് ചോദിക്കുവാണേ, പുത്തുണ്ടാക്കിയെന്ന്. പുത്ത് എന്നതാ? എന്നാ പറ്റിയേ? വീണാ? കാണിച്ചേ. ആ മുട്ട് പൊട്ടിച്ചോണ്ടാ കയറി വന്നേക്കുന്നേ. ചിരിക്കണ ചിരി നോക്ക. എനിക്ക് കുഴപ്പമില്ല, നല്ല സന്തോഷമായി. തിരക്കാത്തിരിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലേ?
കച്ച വരുന്നു കച്ച വരുന്നു.
ഏ കച്ചുവായിരുന്നു, കച്ചുവായിരുന്നു. ഇവിടെ ഇവിടെ തേങ്ങ എടുത്തോണ്ടല്ലോ, പുട്ടിന് തേങ്ങ കിട്ടില്ല.
കാബേജ് ബുക്കാണോ? ഏ
തേങ്ങയും ഉള്ളിയും ക്യാബേജും കൂടെ ആട്ടോ. ഇത് ക്യാബേജ് പുട്ടല്ല, ഇത് ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാ.
കാബേജ് പുട്ടാണോ? പിന്നെ ആ
നമുക്ക് പുട്ടിന് കുഴച്ച് വെക്കണം. പുട്ടിനെ കുഴച്ചിട്ട് വരാവേ കൂട്ടുകാരേ. ഞാനേ മീൻകറി മീനൊക്കെ പറക്കി അതിനകത്തേക്ക് ഇട്ടു. അതുപോലെ തന്നെ ഇതാ പുട്ട് കുക്കറിൽ വെള്ളമൊക്കെ വെച്ചിട്ട് ചിരട്ടപ്പുട്ടിനും റെഡിയാക്കി വെച്ചു. ക്യാബേജ് അരിഞ്ഞ് വെച്ചു. ഒന്നുമില്ല, നമുക്ക് വിറകടുപ്പിൽ വെച്ച് ക്യാബേജ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് വെച്ചുണ്ടാക്കാം. ചോറ് നേരത്തെ വെന്താൽ നമുക്ക് വിറകടുപ്പിൽ വെച്ചുണ്ടാക്കാം കേട്ടോ. അപ്പം ഏതാണ് ആദ്യം റെഡി ആകുന്നത് നോക്കി നമുക്ക് <laughs> റെഡിയാക്കി എടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പം വേറെ എന്നാ പ്രത്യേകിച്ച് വിശേഷം ഒന്നുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വരാം കേട്ടോ.
അയ്യോ, പുതിയ വിശേഷം.
എന്നാടാ? ആ ഇത് ആരിസൂട്ടനെന്താ വിശേഷം പറയാനുണ്ടെന്നാ പറഞ്ഞേ.
ഹലോ, അതെ അതെ,
നീ പറഞ്ഞോ. ഇവന്റെ കാലിനെ മുട്ട് മുറിഞ്ഞെന്ന് അതെല്ലാവരും കേട്ടതാ ഞാൻ ആദ്യം പറഞ്ഞപ്പോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങാ മുട്ടും കൂടെ മുറിഞ്ഞ പെരക്കാത്ത കയറി ഇരുന്നോളൂല്ലോ, വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ. ഉം ആ കടിക്കില്ലടാ.
കൊട്ടേഷൻ.
പോടാ, എണീറ്റ് പോടാ. നീ എനിക്ക് കൊട്ടേഷൻ തന്നു തന്ന് നിന്റെ കാലാ ഇപ്പൊ പോ പോയത്.
അയ്യോ
അതിനെ അടുപ്പിനകത്തേക്ക് പോയി കയറിക്കോ, മാറി പോടാ അവിടെ നിന്നാ. അല്ല പിന്നെ
അയ്യോ, ഇങ്ങനെ
ഞാനേ ക്യാബേജ് തോരനെ നമുക്ക് വിറകടുപ്പിൽ വെച്ചുണ്ടാക്കാന്ന് വിചാരിച്ചേ. അതാണെങ്കിൽ പിന്നെ പെട്ടെന്ന് റെഡിയാക്കുകയും ചെയ്യാം, ഗ്യാസ് ലാഭം. എങ്കിൽ പിന്നെ നമുക്കിതിനകത്തേക്ക് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എളുപ്പമുണ്ടല്ലോ. കനലാണെങ്കിൽ ഇഷ്ടം പോലെ ഇങ്ങനെ കിടക്കുകയും ചെയ്യുവാണേ.
മഞ്ഞൾപ്പൊടി ചേർക്കാം. പച്ചക്കറിയാണ്, മഞ്ഞൾ ചേർക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് വലിച്ചെടുക്കുകയും ചെയ്തോളും, പോവുകയും ചെയ്യും. മഞ്ഞളിൻ്റെ ഒരു ഗുണങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഉള്ളിയൊക്കെ ചേർത്തത് കൊണ്ടാണ് ഞാൻ പ്രത്യേക ഉള്ളി ചേർക്കാതെ വറ്റൽമുളക് മാത്രം ഇട്ടത് കേട്ടോ. പിന്നെ വേറെ ഒന്നും ചേർക്കുന്നില്ല, എരിവിന് വേണ്ടിയിട്ട് ഇനി വേറെ സെപ്പറേറ്റ് ഒന്നും ചേർക്കുന്നില്ലേ. പിന്നെ ആൻസൂട്ടനാണെങ്കിൽ ഒത്തിരി എരിവൊന്നും പറ്റത്തുമില്ല കേട്ടോ. ഇതങ്ങിട്ട് മുടിയല്ലോ, അവിടെ ഇരിക്കട്ടെ, വേവട്ടെ കേട്ടോ. അതാ നമ്മുടെ ക്യാബേജ് തോരൻ കണ്ടിട്ട് കൊതിയാകുന്നുണ്ടോ? നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് കഴിക്കാവേ. മീൻകറി റെഡിയായി കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇതിങ്ങ് മാറ്റി വെക്കാം. ഇതേ കനൽ കണ്ടോ, ചോറ് ഞാൻ വാർത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരട്ടപ്പുട്ട്, രണ്ട് ചിരട്ടപ്പുട്ട് ആൻസൂട്ടനെടുത്ത് കഴിച്ചു. ദേ നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചായയും കൂടെ റെഡിയാക്കി ആദ്യം ചിരട്ടപ്പുട്ട് ഒരു തവണയും കൂടെ വെക്കാനുണ്ടാവുമായിരിക്കും. നമ്മളപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ ചായ ഇട്ടു. കട്ടൻ ചായയാണ്. പുട്ട് മീൻകറി ആവുമ്പം അതിൻ്റെ കൂടെ കട്ടൻ ചായയാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. അപ്പം നമ്മൾ ചായ ഇട്ടു, ചായയിലേക്ക് ഒരല്പം പഞ്ചസാര ഇട്ടു. പിന്നെ ഇതാ നമ്മുടെ ചിരട്ടപ്പുട്ടിട്ട് രണ്ട് പുട്ട് ആൻസ് പുട്ട് നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നാല് പുട്ടോടെ ഉണ്ട്. അമ്മച്ചി പുട്ടല്ല കേട്ടോ, അമ്മച്ചി ചോറാണ് കേട്ടോ കഴിക്കുന്നത്. അമ്മച്ചി ചോറെടുത്തു, ക്യാബേജ് തോരനും എടുത്തു. മീൻകറി എടുക്കണില്ലേ? കൂട്ടുകാരെ, അങ്ങനെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. അത് കണ്ടോ, നല്ല കട്ടൻ ചായയുണ്ട്, പുട്ട്, ചിരട്ടപ്പുട്ട്, മീൻകറി, കട്ടൻ ചായ കേട്ടോ. ആൻസൂട്ടനാണെങ്കിൽ പുട്ട് ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ രണ്ട് പുട്ട്, ആദ്യം പുട്ട് തന്നെ കഴിച്ചു, രണ്ടാമത് അതിൻ്റെ ആദ്യം പുട്ട് രണ്ടാ തന്നെ കഴിച്ചു, രണ്ടാമത് പുട്ട് മീൻകറി കൂട്ടി കഴിച്ചു.
ദേ, ഇത് ഇതെന്തില്ലേ?
ഞാൻ പിന്നെ ഇപ്പം ചായ എടുത്തപ്പോൾ ചായ കുടിക്കാൻ ഓടി വന്നതാണ് കേട്ടോ.
അപ്പോൾ രാവിലത്തെ ഒരു സൺഡേ മോർണിംഗ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ തന്നെ തീർന്നു. ആ ജോലികളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടോ. ചോറിനൊരു തോരനും ഉണ്ടാക്കി, മീൻകറി ഉണ്ടാക്കി. ഇനി നമ്മൾ മീൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടില്ല, അതിന് നമ്മളതവിടെ മൂടി വെച്ചേക്കുവാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സംഭവങ്ങളെല്ലാം റെഡിയാകും. അപ്പം എന്നിട്ട് നമുക്ക് മീൻ ഫ്രൈ കൂടി റെഡിയാക്കിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമ്മളിവിടെ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. കൂട്ടുകാരെ, നമ്മുടെ മീൻ വറുത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആൻസൂട്ടിന് സ്കൂളിലേക്കുള്ള മീൻ വറുത്തതെല്ലാം ഇവിടെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. നമ്മുടെ അടുക്കള ജോലികളെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഒരു മീൻ കഷ്ണം എടുത്തിട്ടേ നന്നായിട്ടൊന്ന് കഴുകിട്ടോ. അതിന് ശേഷം നമ്മുടെ ബാസ്ക്യൂവിന് ചോറ് കൊടുക്കണതാണ് കേട്ടോ. ഇതിനകത്ത് ബാസ്ക്യൂവിൻ്റെ മുള്ളൊക്കെ നീക്കി ബാസ്ക്യൂവിൻ്റെ പാത്രത്തിലെ ചോറിലേക്കിട്ടിട്ട് നമ്മളൊന്ന് കുഴയ്ക്കും. അപ്പോൾ ചോറ് ഞാൻ ഇച്ചിരി നേരത്തെ എടുത്ത് വെച്ചേ, ചൂടൊന്ന് ചെറുതായിട്ട് ആറാൻ വേണ്ടിയിട്ട്. ചെറു ചൂട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ബാസ്ക്യൂ ആണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നേ, മീനായോ മീനായോ. ഞാൻ മീൻ വെട്ടിയപ്പോൾ തൊട്ട് എൻ്റെ പുറകെ നടക്കുന്നതാണ്, മീനുണ്ടോയെന്നും ചോദിച്ച്. എന്നിട്ടതാ ഇതുപോലെ ഇളക്കിയിട്ട് നമ്മൾ കൊണ്ട് കൊടുക്കും. കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ കഴിച്ചോളും. ബാസ്ക്യോ ഓടുവാ, അതെ മീനും ചോറും. ബാസ്ക്യോ അതേ മീനും ചോറും. ചൂടാ, അതുകൊണ്ട് ഇപ്പം കഴിക്കാൻ ചാൻസ് കുറവാണ്. കഴിച്ചോ മീനും ചോറും. അവനെ മീൻ തെരഞ്ഞു പിടിച്ച് കഴിക്കുന്ന നോക്കിക്കേ, കള്ളൻ. കൂട്ടുകാരെ, നമ്മൾ വന്നേ ഇന്നത്തെ ജോലികളൊക്കെ കഴിഞ്ഞു. സൺഡേ അങ്ങനെ ഇങ്ങനെയായിട്ട് അങ്ങ് പോയി. ഇനിയിപ്പോൾ എനിക്ക് തീരെ വയ്യ. എനിക്ക് രണ്ട് ദിവസമായിട്ട് തലവേദനയുണ്ട്. ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കഫക്കെട്ടുണ്ട് എനിക്ക് ചെറിയ രീതിയിലൊക്കെ. മഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് തലവേദന ഉണ്ടാകും, സ്വാഭാവികമാണ്. അയ്യോ, അപ്പം അങ്ങനെ അടുക്കളയിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്തൊരു റിലാക്സേഷൻ എന്ന് പറയും പോലെ. അപ്പോൾ അത് ഞങ്ങളുടെ ഓണക്കോടിയാണ് കേട്ടോ ഇത്. ഞാൻ ഒത്തിരി നാൾ കൂടിയിട്ട് ഒരു ഉടുപ്പ് വാങ്ങിയതാണ് ഇത്. ഞാൻ ഉടുപ്പൊന്നും വാങ്ങാറേ ഇല്ല കേട്ടോ. വീട്ടിലിടാനായിട്ട് ഒട്ടും ഞാൻ വാങ്ങാറില്ല. അല്ലെങ്കിൽ ഞാൻ പുതിയ ഉടുപ്പൊന്നും വാങ്ങാറില്ല എടാ. സാരിയൊക്കെ ആണെങ്കിലും ഞാനൊന്നും വാങ്ങാറില്ല. ചുരിദാറൊക്കെ ഇപ്പം എന്തൊക്കെയോ പുതിയ മോഡലൊക്കെ ഇറങ്ങിയിട്ടില്ലേ, ആലിയ ആലിയ കട്ടോ, ആ ആലിയ ടൈപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആലിയ ഫട്ടെന്ന് എൻ്റെ വായി വന്ന്. ഞാനങ്ങനെ പുതിയത് ട്രെൻഡിങ്ങോ അങ്ങനെയൊന്നും വാങ്ങാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ പണ്ട് മുതലേ, പണ്ടൊക്കെ എനിക്ക് മണിച്ചിത്രത്താഴിൻ്റെ ഒക്കെ ചുരിദാറുണ്ടായിരുന്നു കേട്ടോ. മണിച്ചിത്രത്താഴ് ചുരിദാർ, മിന്നാരം മെടിയും ടോപ്പും അങ്ങനെ ആ ഒരു ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെയുള്ള ഒരു തനിയെ ഉള്ളൊരു ജീവിതമായി കഴിഞ്ഞപ്പോഴേ നമുക്കിപ്പോൾ ഒന്നിനോടൊന്നും കൊതിയും തോന്നാറില്ല.
ഇപ്പൊ അമ്പരലാക്കട്ട്.
അല്ലെങ്കിൽ പിന്നെ വീട്ടിലൊക്കെ പറയും അത് വാങ്ങിത്താ ഇത് വാങ്ങിത്താ എന്നൊക്കെ പറഞ്ഞ് ശല്യം ചെയ്യായിരുന്നു. ഇപ്പം എനിക്ക് ട്രെൻഡിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. ഓരോരുത്തരൊക്കെ ഇട്ടൊക്കെ കാണുമ്പോഴാണ് നമ്മളിതൊക്കെ കാണുന്നത് തന്നെ. ഞാനൊന്നും വാങ്ങാറൊന്നുമില്ല. അതുകൊണ്ട് ആ വഴിയൊന്നും ഞാനൊന്നും പൈസയൊന്നും കളയാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വാങ്ങിയൊരു ഉടുപ്പെന്ന് പറയുന്നത് ഞങ്ങളുടെ ഓണക്കോടി ഇത് അവൻ്റെ എൻ്റെ. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ക്രിസ്മസിന് ഡ്രസ്സൊന്നും എടുക്കാറൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ക്രിസ്മസിന് നമ്മൾ പൊതുവേ ഡ്രസ്സ് എടുക്കാറൊന്നുമില്ല, നമ്മൾ ഓണത്തിന് മാത്രം എന്തെങ്കിലും വാങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോട്ടെ. ഇനിയിപ്പോൾ അടുത്ത ദിവസം നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമേ കാണിക്കാറുള്ളൂ, വേറെ ഒന്നും നമുക്ക് വിശേഷം പറയാനില്ല. പിന്നെ ഈ ഒരു ഇതുകൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഈ ഒരു ലൈഫ് കൊണ്ട് ഞാൻ ഹാപ്പിയാണ്, എനിക്കിത് മതി, ഇതിനപ്പുറത്തേക്ക് എനിക്കൊന്നും വേണ്ട. പക്ഷേ ഇതേ രീതിയിൽ തന്നെയെങ്കിലും ഒന്ന് പോകാൻ പറ്റിയാൽ മാത്രം മതി, വേറെ ഒരാഗ്രഹവും ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ അങ്ങ് പോവുക, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടി ഒന്ന് ഉയർന്ന് ചിന്തിക്കുകയാണെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അത് ദൈവം സഹായിച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതിനെക്കുറിച്ച് ഓർത്ത് വലിയ വറീഡൊന്നും അല്ല നമ്മൾ. അയ്യോ, അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒറ്റ കിടപ്പാണ്. എനിക്കങ്ങ് വയ്യ, തീരെ വയ്യ. ഇത്ര നേരം പുകയും കരിയൊക്കെ കൊണ്ട് മൊത്തം ഇങ്ങനെ പഴുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളെ വീഡിയോ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ ഫാനൊക്കെ ഇട്ടേനെ. അപ്പം വീഡിയോ നിർത്തി കഴിഞ്ഞപ്പോൾ ഫാൻ ഇടുക, കിടക്കുക, എഡിറ്റ് ചെയ്യുക, കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സൺഡേ സ്പെഷ്യൽ എന്ന് പറയാനായിട്ട്. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാ
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, അവളൊന്ന് മാറ്റി നിൽക്കുക ബെല്ലബട്ടണിൽ.
ആ ആ ആ ആ എൻ്റെ പൊന്നോ, എൻ്റെ ഹാൻഡ് ബാഗിൻ്റെ ഊരിക്കൊണ്ട് വന്നേക്കണാണ്, പഴയൊരു ബാഗിൻ്റെ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും.
This is Bindu and and bye.
Signing off Bindu and Ans. Bye.